പടം ആവറേജേ ഉള്ളൂ. ആ, മെയ്- അത് നല്ല പുതുമയുള്ള ടോപ്പിക്കാണ്, പക്ഷേ അഭിനയം ക്ലീശയാണ്, ലോജിക്കലല്ല, റിയലിസ്റ്റിക് അല്ല. പടം കണ്ടിരിക്കാം. കോമഡി ഉണ്ട്, കോമഡി ചിലത് വർക്കൗട്ട് ആയിട്ടുണ്ട്, ചിലത് വർക്കൗട്ട് ആയില്ല. കണ്ടിരിക്കാം. ചാക്കോച്ചൻ അഭിനയം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, വെഞ്ഞാറമൂടിൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടു. പടം ആവറേജേ ഉള്ളൂ.
നായിക എങ്ങനെയുണ്ട്? നായിക ഭീഷ്മപർവ്വത്തിലെ അനഘ.
നായിക കുഴപ്പമില്ല, നായിക കുഴപ്പമില്ല, അഭിനയമല്ല, അഭിനയം കുഴപ്പമില്ല. പക്ഷേ ക്ലീ- ആ, പുതുമയിൽ ടോപ്പിക്, നല്ല ടോപ്പിക്കായി.
ഇവരുടെ ഒരു ജോഡി എങ്ങനെയുണ്ട്? ചാക്കോച്ചനും നായികയായിട്ട് റൊമാൻറ്റിക് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, നല്ല കോമ്പിനേഷനാണ്. റൊമാൻസ് കോമഡി ഉണ്ട്, കോമഡി ഉണ്ട്, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
കോമഡി ഉണ്ട്. ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റുന്ന ഒരു അത് മൂഞ്ചി അല്ലേ?
അതൊക്കെ കാണാൻ
അടിപൊളി പടമാണ്, സൂപ്പർ പടം, നല്ല പടം. പുതിയൊരു സുരാജേട്ടന്റെ പുതിയൊരു വേർഷൻ കണ്ടു കണ്ടു നല്ല രസമുണ്ട്, നല്ല വൈബായിരുന്നു.
ഇവരുടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ചാക്കോച്ചനും
കാരണം ആ ഒരു കോമ്പോ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെനിക്കൊന്ന് ഒരുപാട് പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇങ്ങനെ ഒരു വേർഷൻ തിരിച്ചു വരണം എന്നുള്ളത്. അപ്പം അത് കണ്ടതിൽ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു.
നായികയും നായകനായിട്ടുള്ള ജോഡിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാൻ ഓൾറെഡി ഇവരുടെ കോംബോ നമ്മൾ ലൈക്ക് ഈ ഷൂട്ടിന്റെ സമയത്ത് നമ്മൾ കുറെ കാണുമല്ലോ. നമ്മൾ നമുക്ക് ഷൂട്ടില്ലാത്ത സമയത്താണെങ്കിലും നമ്മൾ ഈ നമ്മൾ എന്താണ് ഈ പറയുന്ന പോലെ ബിഹൈൻഡ് the ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. രസമുണ്ടായിരുന്നു.
ഇപ്പൊ ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇത് ആ, എന്താണ് ഇതിന്റെ എസൻസ് കിട്ടാൻ പോകുന്നത് കുട്ടികൾക്ക് തന്നെയായിരിക്കും. നമ്മുടെ ഒരു ഏജിലെ ആളുകൾക്ക് ഈ പറയുന്ന പോലെ തിളക്കം അല്ലെങ്കിൽ സി I D മൂസൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത ഒരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ, ഒരു റിയലിസ്റ്റിക് മൂവിയിൽ നിന്നും ഏ, ആ, കുട്ടികൾക്കും അതുപോലെ തന്നെ ഫാമിലിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കാരണം ഇതൊരു തിയേറ്റർ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ളൊരു സിനിമയാണ്. ഒ ടി ടി വരാൻ നോക്കിയിരിക്കട്ടെ കേട്ടോ, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കാം.
ചാക്കോച്ചനും സുരാജ് സാറും അടിപൊളി.
സൂപ്പർ പടമാണ് ജെ കുഞ്ചാക്കോ ബോബനും വെഞ്ഞാറമൂട് സിംഹവും തമ്മിലുള്ള മത്സരമായിരുന്നു ഇതിൽ നടന്നിരിക്കുന്നത്. സൂപ്പർ പടം, കിടിലൻ.
കിടിലൻ കിടിലൻ കിടിലൻ. സിംഹം അടിപൊളി.
സൂപ്പർ പടം, അടിപൊളി. കോമഡി ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കാണാം.